തിരുവനന്തപുരത്ത് മലയോര മേഖലയിൽ ശക്തമായ മഴയിലും മണ്ണിടിച്ചിലിലും വ്യാപക നാശനഷ്ടം. പൂവച്ചലിൽ വീടിന് പിന്നിൽ പാറയും മണ്ണും ഇടിഞ്ഞു വീണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചു. ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തേക്ക് ഓടിയതിനാൽ വൻ അപകടം ഒഴിവായി. നിരവധി വീടുകളിലും വാഹനങ്ങളിലും വെള്ളവും മണ്ണും കയറി നാശനഷ്ടം സംഭവിച്ചു.
8, 8:30 ആയപ്പോൾ അപാരമായ ഒരു ശബ്ദം കേട്ട് ഞങ്ങൾ പുറത്തിറങ്ങി. നമ്മളിവിടെ പുറത്ത് നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ഇത് ഇടിഞ്ഞ് വീഴുന്നതും പിള്ളേരെല്ലാം ഇറങ്ങി ഓടുകയും ഒക്കെ ചെയ്തത്. വലിയ പ്രയാസമായി ഞങ്ങൾക്ക് ചെന്ന് കണ്ടപ്പോൾ കരഞ്ഞു വീഴും. ജനലെല്ലാം ഇളകി, എല്ലാം അപാരമായ പാറകളാണ് വന്ന് വീണത്. അതിന് എന്താ ചെയ്യാണ്ട് കൊച്ചു പിള്ളേരുണ്ട്, പഠിക്കുന്ന പിള്ളേരുണ്ടായിരുന്നു. അവൾ പഠിച്ചുകൊണ്ടിരുന്ന റൂമാണ് ആ ജനൽ അവിടുന്ന് ഇടിഞ്ഞ് മാറിയത്.
ഒരു ഒന്ന് രണ്ട് തവണയായിട്ട് അവിടെ ആ ഭാഗത്തായിട്ട് പൊട്ടി ആ വീടുകളിലും, പിന്നെ അതടുത്തൊരു മഴയിൽ ഈ സൈഡിലോട്ട് പൊട്ടി ഇവരെ വീട്ടിലും. നമുക്ക് ഇതിനു മുമ്പ് ഒരു തവണ വന്നപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഇവിടെ ഇത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചെറുതായിട്ടൊരു പൊട്ടൽ വന്നപ്പോൾ പറഞ്ഞു എങ്ങനെയാണെന്ന്. അപ്പോൾ അവരുടെ ഉടമസ്ഥ വന്ന് നോക്കിയിട്ട് പുള്ളി അത് വലിയ ചെവി കൊണ്ടൊന്നുമില്ല. ഇന്നലെ വൈകിട്ടൊരു 4:30 ആയപ്പം മോളും ഭാര്യയും മോളും മോനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് നീ പറയുന്നില്ല ആ ഒതുക്കി വെച്ചത് വണ്ടിയിൽ കാറിൻ്റെ പുറത്തോട്ടേക്ക് മൊത്തം വെള്ളമൊക്കെ അങ്ങ് കയറി, ബാക്ക് സൈഡ് മൊത്തം അങ്ങ് വെള്ളം.